കേരള ചലച്ചിത്ര അക്കാദമി ചെയർമാനും സംവിധായകനുമായ രഞ്ജിത്തിനെതിരെ ബംഗാൾ നടി ശ്രീലേഖ മിത്രയുടെ ആരോപണത്തിൽ പരാതി വേണമെന്നില്ല, വിവരം കിട്ടിയാൽ കേസെടുക്കാമെന്ന് സംസ്ഥാന വനിതാ കമ്മീഷൻ അധ്യക്ഷ പി സതീദേവി. മാധ്യമങ്ങളിലൂടെ പരസ്യമായാണ് നടി ആരോപണം ഉന്നയിച്ചത്. ആരോപണത്തിൽ വസ്തുതയുണ്ടെന്ന് വ്യക്തമായാൽ എത്ര ഉന്നതനായാലും നടപടിയെടുത്തുള്ള സർക്കാരാണ് ഇവിടെയുള്ളതെന്നും സതീദേവി പറഞ്ഞു. കൂത്തുപറമ്പിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു വനിതാ കമ്മീഷൻ അധ്യക്ഷ.
തൊഴിലിടത്തിൽ അനുഭവിച്ചിട്ടുള്ള പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് പരാതി ഉയർന്നു വരുമ്പോൾ സ്വാഭാവികമായും നല്ല രീതിയിലുള്ള അന്വേഷണം നടത്തി എത്ര ഉന്നത സ്ഥാനത്തുള്ള ആളാണെങ്കിലും നടപടിയെടുക്കണമെന്നുള്ളതാണ് വനിതാ കമ്മീഷന്റെ അഭിപ്രായമെന്നും അതിൽ യാതൊരു ആശങ്കയും നിലനിൽക്കുന്നില്ലെന്നും വനിതാ കമ്മീഷൻ അധ്യക്ഷ പി സതീദേവി പറഞ്ഞു. കേരളത്തിൽ അങ്ങനെ ഉയർന്നു വന്നിട്ടുള്ള പരാതികളിൽ പ്രമുഖരായ പലരുടെയും പേരുകളിൽ നടപടി ഉണ്ടായിട്ടുണ്ട്. കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുമുണ്ട്. ആ കേസുകൾ അതിജീവിതകൾക്ക് നീതി ലഭ്യമാകുന്നതിന് പര്യാപ്തമാകുമെന്നും അവർ പറഞ്ഞു.
പരാതികൾ ഉയർന്നു വരുമ്പോൾ സ്വാഭാവികമായിട്ടും നല്ല രീതിയിലുള്ള അന്വേഷണം നടത്തി എത്ര ഉന്നത സ്ഥാനത്തുള്ള ആളായാലും നടപടിയെടുക്കണം എന്നുള്ളതാണ് വനിതാ കമ്മീഷൻ്റെ അഭിപ്രായം. അതിൽ യാതൊരു ആശങ്കയുമില്ല. കേരളത്തിൽ അങ്ങനെ ഉയർന്നു വന്നിട്ടുള്ള പരാതികളിൽ പ്രമുഖരായിട്ടുള്ള പലരുടെയും പേരിൽ നടപടികൾ ഉണ്ടായിട്ടുണ്ട്, കേസുകൾ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുണ്ട്. ആ കേസുകൾ തീർച്ചയായിട്ടും ഈ അതിജീവിതകൾക്ക് നീതി ലഭ്യമാകുന്നതിന് പര്യാപ്തമാകും എന്നുള്ളത് തന്നെയാണ് കാണുന്നത്.
ചെയർമാൻ സ്ഥാനത്ത് നിന്നും രഞ്ജിത്തിനെ മാറ്റേണ്ടതല്ലേ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് സർക്കാർ തീരുമാനിക്കേണ്ടതാണ് അതെന്നും ആരോപണം തെളിയുന്ന പക്ഷം അത്തരം ആളുകൾ ഉന്നത സ്ഥാനത്ത് ഇരിക്കുന്നത് ഒരു തരത്തിലും ഉചിതമല്ലെന്നും അവർ പറഞ്ഞു.
അല്ല, അവരൊരു പരാതി ഉന്നയിച്ചിട്ടുണ്ടെങ്കിൽ, വളരെ സ്പെസിഫിക്കായി ഒരു വ്യക്തിക്കെതിരായിട്ട് ഒരു പരാതി ഉന്നയിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിൽ അന്വേഷണം നടത്തിക്കൊണ്ട് കൂടുതൽ വ്യക്തത വരുത്തിക്കൊണ്ട് എത്ര ഉന്നത സ്ഥാനത്ത് ഇരിക്കുന്ന ആളായാലും അയാൾക്കെതിരായിട്ട് നടപടി ഉണ്ടാവണം.
ചെയർമാൻ സ്ഥാനത്ത് അദ്ദേഹത്തെ മാറ്റി നിർത്തേണ്ടതല്ലേ?
രേഖാമൂലം എന്ന് പറഞ്ഞാൽ മാധ്യമങ്ങളിലൂടെ ഞാൻ കണ്ടിട്ടില്ല അവരുടെ പരാതി. അവരുന്നയിച്ചിട്ടുള്ള കാര്യം മാധ്യമങ്ങളിൽ നിന്ന് എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. ഇങ്ങനെ ഉന്നയിച്ചു എന്നുള്ള വാർത്ത മാത്രമാണ് കേൾക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അങ്ങനെ പരാതി അവർ ഉന്നയിച്ചിട്ട് ഉണ്ട് എന്നുള്ളത് വ്യക്തമായിരിക്കുന്ന പക്ഷം, വ്യക്തമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ആരോപണത്തിൻ്റെ മുകളിൽ അവരുന്നയിച്ചിട്ടുള്ള പരാതിയുടെ മേൽ അന്വേഷണം ഉണ്ടാവണം, നടപടി ഉണ്ടാവണം.
ചെയർമാൻ സ്ഥാനത്ത് അദ്ദേഹത്തെ മാറ്റി നിർത്തേണ്ടതല്ലേ സർക്കാർ?
അത് സർക്കാർ തീരുമാനിക്കേണ്ടതാണ്. ആ ആരോപണം
വനിതാ കമ്മീഷൻ അങ്ങനെ അഭിപ്രായമുണ്ടോ മാറ്റി നിർത്തേണ്ടത്?
തെളിയുന്ന പക്ഷം അത്തരത്തിലുള്ള തെറ്റായിട്ടുള്ള പ്രവൃത്തികൾ ചെയ്തിട്ടുള്ള ആളുകൾ ഉന്നത സ്ഥാനത്തിരിക്കുന്നത് ഒരു തരത്തിലും ഉചിതമല്ല.
ഈ തെളിയുന്ന പക്ഷം മാത്രമാണോ?
അത്
ധാർമ്മികമായ അങ്ങനെ ഒരു കാര്യം കൂടിയില്ലേ?
തെളിയുന്ന പക്ഷമല്ലാതെ ഒരാളുടെ പേരിൽ ഒരു ആരോപണം വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് അന്വേഷിച്ചുകൊണ്ട് അത് തെളിയേണ്ടതായിട്ടുണ്ട്. അയാൾ കുറ്റം ചെയ്തിട്ടുണ്ട് എന്നുള്ള വസ്തുതകൾ പുറത്തു വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത്തരത്തിലുള്ള അധികാര സ്ഥാനങ്ങളിൽ കൈകാര്യം ചെയ്യാൻ അനുവദിക്കരുത് എന്നുള്ളതാണ് കമ്മീഷന്റെ
അതിജീവിത.
പരാതിപ്പെടാൻ ധൈര്യപൂർവ്വം നല്ല ആത്മവിശ്വാസത്തോടെ സ്ത്രീകൾ മുന്നോട്ട് വരണം. പ്രശ്നങ്ങൾ സഹിച്ചു കഴിയേണ്ടവരാണ് സ്ത്രീകളെന്ന ധാരണ മാറ്റേണ്ടതുണ്ട്. രാജ്യത്ത് നിയമമുണ്ട്. നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങൾ തങ്ങൾക്ക് നേരെ ഉണ്ടാവുമ്പോൾ നല്ല കരുത്തോടെ നട്ടെല്ല് നിവർത്തി ശിരസ് ഉയർത്തിക്കൊണ്ട് തെറ്റു ചെയ്യുന്നവർക്കെതിരെ വിരൽ ചൂണ്ടണമെന്നും സതീദേവി പറഞ്ഞു. തെറ്റു ചെയ്തിട്ടുണ്ടെങ്കിൽ അതാരായാലും മുഖം നോക്കാതെയുള്ള നടപടികൾ സ്വീകരിക്കാൻ സർക്കാർ ഇതുവരെയും തയ്യാറായിട്ടുണ്ടെന്നും ഇനി മുന്നോട്ടും അങ്ങനെ തന്നെയായിരിക്കുമെന്നും അവർ പറഞ്ഞു. ആരോപണങ്ങൾ ഉയർന്നു വന്നിട്ടുള്ള പശ്ചാത്തലത്തിൽ ആരോപണങ്ങളുടെ നിജസ്ഥിതി എന്താണെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വനിതാ കമ്മീഷൻ റിപ്പോർട്ട് ആവശ്യപ്പെടുമെന്നും സതീദേവി പറഞ്ഞു. Gramika news, Koothuparamba.